ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിലെ റോഡുകളിലെ അപകടകരമായ മരണക്കുഴികൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചളി നിറഞ്ഞ കുഴിയിലിരുന്ന് പ്രതിഷേധിച്ചു. ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ കിഴക്കേ നടയിൽ നടന്ന പ്രതിഷേധ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് വലിയൊരു കുഴിയിൽ വീണ് ഒരു ചെറുപ്പക്കാരന് ദാരുണ അന്ത്യമുണ്ടായത്. തൃശ്ശൂർ രണ്ട് അന്ത്യമുണ്ടായത്. നമുക്ക് ഗുരുവായൂരിന്റെ സാഹചര്യം നമുക്കറിയാം. നിരവധി വാഹനങ്ങൾ കടന്നു വന്നു, നിരവധി ഭക്തജനങ്ങൾ കടന്നു വന്നു. അതിന്റെ ഹൃദയഭാഗത്താണ് ഈ കുഴി രൂപപ്പെട്ടത്. ഈ അധികാരികൾ ഇതൊന്നും കണ്ണില്ലെന്നടിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ പ്രതിഷേധം കൂടി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ വി കെ സുജിത് മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടുത്തെ കുണ്ടും കുഴികളും നിരന്തരമായി അധികാരികളെടുത്ത് നമ്മൾ പറഞ്ഞിട്ട് പോലും ഒരു തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതെ എംഎൽഎ പോലെയുള്ള ഭരണാധികാരികൾ ജനങ്ങളുടെ എതിരെ മുഖം തിരിക്കുന്ന അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. മേൽപ്പാലത്തിലുണ്ടായിരുന്ന വിള്ളലുകളടക്കം ഇവിടെ ജനങ്ങൾക്ക് ആവശ്യപരമായിട്ടുള്ള റോഡുകളുടെ എല്ലാത്തിന്റെയും ശോചനീയാവസ്ഥ ഇവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ട് പോലും എന്തുകൊണ്ടാണ് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള മനോഭാവമായി ഇവർ മുന്നോട്ട് പോകുന്നത് എന്നാണ് ആദ്യമായി ചോദിക്കാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം സെക്രട്ടറി വി എസ് നവനീത്, യുഡിഎഫ് മണ്ഡലം ചെയർമാൻ പ്രതീഷ് ഓടാട്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ പി ആർ പ്രകാശൻ, ഡിപിൻ ചാമുണ്ടേശ്വരി, അക്ഷയ് മുരളീധരൻ, കെ വി ശ്രീജിഷ്, വി രാകേഷ് എന്നിവർ സംസാരിച്ചു. K V Harikrishnan, Atul Das, A H Hisan, P S ദേവൻ എന്നിവർ നേതൃത്വം നൽകി.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.